ഇനിയുണ്ട് ഈ ജാതി. ഞാൻ സമയപരിമിതി കൊണ്ട് പോണില്ല അതിന്റെ പിന്നാലെ. ഇതിനൊക്കെ മറുപടി നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വെക്കണോ ചെലവ് നമ്മളെ വക തരും. നിങ്ങൾ ആ സമയം പറഞ്ഞാൽ മതി, മറുപടി പറയണ ചരക്കിനും കാട്ടി തന്നാ മതി, വേറൊരു കണ്ടീഷനും ഇല്ല. എന്നിട്ട് സഹോദരന്മാരെ, ഇനി നമ്മളെ ബാലുവിന്റെ രണ്ട് ചോദ്യം കൂടി അങ്ങോട്ട് പൂർത്തിയായാല് ആ മൂവിയും മുഴുവനാകും അല്ലേ? ഇത് ഏടാകൂടത്തിൽപ്പെട്ടത് ആരാ? ആരാ ഏടാത് കൂടത്തിൽപ്പെട്ടത്? തന്റെ ഇടണക്ക് പറയുങ്ങള്. ഇനി നിങ്ങൾ നോക്കാണീ, ഞമ്മളോട് സനത് വായിച്ചണ വർത്താനം പറയുന്ന എസ്കക്കാരോട് മുജാഹിദിന്റെ വക അങ്ങട്ട് നിങ്ങൾ എവിടെയാ പോയി വായിച്ചത്? ഇങ്ങക്ക് സനത് ഉണ്ട് എന്ന് പറഞ്ഞാ മതി. എ പി ഉസ്താദ് ആവുമ്പോ ഇപ്പൊ സനത് ഉണ്ട് എന്ന് പറഞ്ഞാ പോരല്ലേ?
അതാദ്യം പറയണം. റഹ്മത്തുള്ള കാസിമി കാന്തപുരം ഉസ്താദിനോട് പരമ്പര ചോദിക്കുന്നു സനദ്. വെല്ലൂരിന്ന് കൊണ്ടുവന്ന വള്ളാണ് ഇത്. ഇത് കാസിമിന്റെ വാക്കാട്ടോ. വെല്ലൂരിന്ന് കൊണ്ടുവന്ന ഇത് ഇ കെ സുന്നിയക്കുണ്ടായ ബേജാറെന്താ? അതാദ്യം പറയണം. റഹ്മത്തുള്ള കാസിമി കാന്തപുരം ഉസ്താദിനോട് പരമ്പര ചോദിക്കുന്നു സനദ്.
ആരോട്? ഉസ്താദിനോട്. അതന്നെയാ തിരുകേശത്തിന്റെ ബർക്കത്താണ് വെളുപ്പിച്ചു ഞങ്ങളെ.
വെല്ലൂരിന്ന് കൊണ്ടുവന്ന വള്ളാണ് ഇത്. ഇത് കാസിമിന്റെ വാക്കാട്ടോ. വെല്ലൂരിന്ന് കൊണ്ടുവന്ന വെള്ള, സനദുള്ള വെള്ള, മുടിയിട്ട വെള്ള, അള്ളാന്റെ റസൂലേ, റഹ്മത്തുള്ള വെറുതെ പറയുന്നതല്ല, സനദുള്ള വെള്ള. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ കാസിമി, സനദുള്ള വെള്ള നിങ്ങളെ തൊള്ളോണ്ട് പറഞ്ഞാ സനദ് ഉണ്ടാകി. അത് കാന്തപുരത്തിന്റെ തൊള്ളോണ്ട് സനദ് എന്ന് പറഞ്ഞാ പോരാ, സനദ് പറയണമെന്നാ പറഞ്ഞു. അപ്പൊ നിങ്ങളെ തൊള്ളോണ്ട് പറഞ്ഞാ മതിയോ? ഏയ് നിങ്ങൾ മനസ്സിലാക്കിയില്ലേ അത്?
അറിയില്ല, ഞങ്ങൾക്ക് അറിയും വേണ്ട, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനാക്കിയാണ് വേരി. എന്താ അത് വർത്താനം അല്ലേ? ഇതൊക്കെ ഒന്ന് പറഞ്ഞൊടുക്കും എസ് കെക്കാരെ. ബോർഡ് അങ്ങോട്ടും ഒന്ന് പോട്ടെ, ഒരു ബോർഡ് അങ്ങോട്ടും പോട്ടെ. ഇനി മൂപ്പര് പറയാ, നിങ്ങളിപ്പോ എ പി ഉസ്താദ് അത് വായിച്ചിട്ടുണ്ട്, കോട്ടക്കലിലെ പണ്ഡിത സമ്മേളനത്തിലും മർക്കസിലൊക്കെ വായിക്കണ്ടോടത്തൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നെ അത് പട്ടിക്കാട് ചെന്നിട്ട് വായിക്കേണ്ട പണിയൊന്നും ഞങ്ങൾക്കില്ല. ഏയ് ബലു പറയാ, ബല മുഷാവറ ഒരു തീരുമാനം കൊടുത്തിട്ടില്ല. ബലു പറയുന്നട്ട ഞമ്മളെ മുഷാവറ ആദ്യം ഒരു തീരുമാനം എഴുതി മിനിറ്റ്സിൽ എഴുതി അതിന്റെ കോപ്പി ഒന്ന് ചേളാരിക്ക് ആദ്യം അയച്ചു കൊടുക്കലാം. ഇതിന്റെ കിട്ടിയിട്ടില്ല എന്നാ പറയുന്നേ. S S F S Y എസും അംഗീകരിക്കണ സമസ്ത എടുക്കണ തീരുമാനം എന്താന്നുള്ളത് ഞങ്ങൾക്ക് തോട്ടും അമ്പലം അല്ല പറഞ്ഞേ. അത് ഞങ്ങൾക്ക് കിട്ടാൻ ഞങ്ങളെ സംഘടനാപരമായ ചാനലുണ്ട് എസ്കക്കാരാ. വെറുതെ അതും പറഞ്ഞ് ആയുസ് കളയണ്ട. എസ് എസ് എഫ് അറിയാ, എസ് വൈ എസ് അറിയാ ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ നിലപാട്. ഇരിക്കട്ടെ, എന്നാൽ അങ്ങോട്ടൊരു ചോദ്യം ബാലുവിന്റെ വക, നിങ്ങളിപ്പോ എവിടെയാ അത് വായിച്ചത്?
എന്നിട്ട് മൂപ്പര് പറയാ സനദുള്ള വെള്ളാന്ന്. ചോദിക്കട്ടെ കാസിമി, ഈ മുടിയുടെ സനദ് നിങ്ങൾ എവിടെ വായിച്ചു?
എവിടെ വായിച്ച്? എവിടെ വായിച്ച്? ഇനി എവിടെയാ വായിക്കാൻ കഴിയ?
ഏത് പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിൽ വായിച്ചു? ഏത് ചേളാരി സ്ഥാപനത്തിൽ വായിച്ചു? നിങ്ങളുടെ ഏത് നന്ദിയിൽ വായിച്ചു? ഇതിന്റെ സനദ് നിങ്ങൾ വായിച്ചില്ല. നിങ്ങൾക്ക് എങ്ങനെ കാന്തപുരത്തിനോട് ചോദിക്കാൻ അവകാശം?
അറിയില്ല.
അറിയില്ല. എന്നിട്ട് ഇപ്പൊ ചോദ്യം, ഞമ്മള് എല്ലാ റബീഉൽ അവ്വലും ആ തിരുകേശം മുക്കിയ വെള്ളം രാവിലെ ആദ്യം ആ തിരുകേശം വെച്ചിട്ട് മൗലൂദ് ഓതണ്. എന്നിട്ട് കാസിമി കാട്ടിയ മാതിരിയല്ല, ആദ്യം ആ തിരുകേശം മുക്കിയിട്ട് വെള്ളം നമ്മുടെ മുഷാവറ ആലിമീങ്ങളും സാദാത്തുക്കളും കുടിക്കണ്. എന്നിട്ട് നാട്ടുകാർക്ക് കുടിക്കാൻ കൊടുക്കണ്. ഒറ്റ പൈസ വാങ്ങണില്ല. ഒരു ബോട്ടിലിന് ഇരുപത്തഞ്ച് പൈസ വാങ്ങിയ എസ്കക്കാരാ ഞങ്ങൾക്ക് മുക്കാലെത്ര കിട്ടുന്നറിയോ? വാങ്ങലില്ല. എ പി ഉസ്താദിന് ലക്ഷങ്ങളുമാണെങ്കിൽ കൊടുക്കൂല ഞങ്ങള്. അത് നിങ്ങളെ കാത്തുക്കോ, അത് നിങ്ങളെ കാത്തുക്കോ. മഹാനായ കാന്തപുരം ഉസ്താദ് കൈ നീട്ടിയാ മതി. കാന്തപുരം ഉസ്താദിന് വേണ്ടത് കൈ കൊടുക്കാൻ കേരളത്തിൽ ലക്ഷങ്ങൾ തയ്യാറാണ് എസ്കക്കാരാ. അതിനെന്തിനാ ഞങ്ങൾക്ക് തിരുകേശം മുക്കേണ്ട ആവശ്യം? അത് ഞങ്ങൾ വേറെ ബർക്കത്തിന് കുടിച്ചു. മനസ്സിലായില്ലേ? എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ ചോദിച്ച ചോദ്യത്തിൽ ഒന്നാമത് ഇതൊക്കെ പറഞ്ഞ് നമ്മളാ മുഖ്യ വെള്ളം കുടിച്ചിന്, നമ്മൾ അതിനു വേണ്ടി വാദിക്കണ്, ഇതൊക്കെ ചെയ്തിട്ട് പോലും നമ്മളോട് ചോദിച്ച ചോദ്യത്തിൽ ഒന്നെന്താ നിങ്ങള് കാരന്തൂർ മർക്കസിൽ സൂക്ഷിക്കുന്ന കേശം പ്രവാചകന്റേതാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ആരെ ആരെ മുമ്പിലാ തെളിയിക്കേണ്ടത്? നിങ്ങളൊന്ന് ബോർഡാക്കി. ഞങ്ങൾക്ക് കിടിനി കുഞ്ഞാപ്പൂന്റെ മാതിരി തലയിലെന്നേലും വേണം, അങ്ങനത്തെ മുമ്പിലേ ഏർപ്പാടുള്ളൂ. ഇതിപ്പോ ബാലൂന് തിരിഞ്ഞ തിരിവാട. ബാലുശ്ശേരി മൗലവിക്കത് മനസ്സിലായി അന്യ നാട്ടില് നാക്കാലിക്ക് വരെ ഇത് തിരിയാത്തത് ഉണ്ടാവില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടത്? കാരണം ഇയാളെ പോലെ ഒരു പൊട്ടഞ്ഞു ദുന്യാവില് വേറുണ്ടോ? ഇയാൾക്കിത് മനസ്സിലായ പിന്നെ അന്യ നാട്ടിൽ ആർക്കാ മനുഷ്യന്മാരെ ഇത് തിരിയാത്തത്? ആരെ മുന്നിലാ ഞങ്ങളിത് തെളിയിക്കേണ്ടത്? ബുദ്ധിയുള്ളോലെ കൊണ്ടരി തെളിയിച്ചേരാ. ബുദ്ധിയുള്ളോലെ എന്തായാലും എസ്കിൽ മെമ്പർഷിപ്പ് എടുക്കൂലല്ലോ, അല്ലാത്തോലാണ് കൊണ്ടരി. തെളിയിക്കാൻ റെഡിയാണോ? തെളിയിക്കേണ്ടടുത്ത് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനിയെന്താ റെഡി?